ഇന്ന് ഞാൻ ഏത്തപ്പഴം കൊണ്ട് മറ്റൊരു കിടിലം വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് വേണ്ടത് ഏത്തപ്പഴം തന്നെയാണ്. ആദ്യമായിട്ട് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം. അതിലേക്ക് വേണ്ടതായിട്ടുള്ള ഫില്ലിംഗ് ഉണ്ട്, അതൊന്ന് തയ്യാറാക്കാം. കുറച്ച് നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് കാഷ്യൂനട്ട് കുറച്ചിടുവാണ്. ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഈ സമയം കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കും. വെളുത്ത എള്ളാണ്, അത് ഒന്ന് മൂത്ത് വന്നു. കുറച്ച് റവ റവ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും ഒന്ന് മൂക്കണം. തേങ്ങയാണ് ചേർക്കുന്നത്, തേങ്ങാപ്പീര്. തേങ്ങായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മാത്രം ഷുഗർ കൂടെ, പഞ്ചസാര. കാര്യം ഏത്തപ്പഴത്തിന് നല്ല മധുരമുള്ളതാണ്, അപ്പൊ ഒരുപാട് മധുരം വേണ്ട അതിന്റെ ഫില്ലിങ്ങിന്. ഇനി നമ്മൾ വെച്ച ഏത്തപ്പഴം എങ്ങനെയായെന്ന് അറിയണ്ടേ? നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ മാറ്റിയിട്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഇങ്ങനെ കയ്യിലോട്ടൊന്ന് തൂക്കാം. ഇതാ ഇതുപോലെ എടുത്തിട്ട് ഇതിനുള്ളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഫില്ലിങ് ഇതുപോലെ വെച്ച് കൊടുക്കും. അതിനുശേഷം ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ അഞ്ചെണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോന്നായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിനുള്ളിൽ വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് ഒക്കെ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കൂടുതൽ ഇളക്കിയൊക്കെ എടുക്കാമെങ്കിൽ അത് കാരണം ഒന്ന് ശ്രദ്ധിച്ചൊക്കെ ഇത് തിരിച്ചൊക്കെ ഇടാവും. ഇനി ഇത് ഓരോന്നായിട്ട് എണ്ണയ്ക്കകത്തൊന്ന് മാറ്റാം. കണ്ടോ, ഇതാണ് unnakkaya കേട്ടോ. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഏത്തപ്പഴം കൂടുതലായിട്ടുണ്ടെന്ന് വരില്ല, അധികം പഴുത്തു പോകാത്ത ഏത്തപ്പഴം കൊണ്ട് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ.